പറഞ്ഞത് നേരാണെങ്കിൽ ദേവിക അവിടെ നിൽക്കുന്നത് എന്തടിസ്ഥാനത്തിലാ?
അതന്നെ ഞാനും ആലോചിക്കുന്നെ.
ബന്ധം വേർപെടുത്താത്ത സ്ഥിതിക്ക് ദേവിക ഇപ്പോഴും മുരളിയുടെ ഭാര്യയല്ലേ?
ഞാൻ ചോദിച്ചു, ആരും അതിന് കൃത്യമായൊരു ഉത്തരം തരുന്നില്ല. എന്തോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന പോലെയാ.
നിനക്ക് ദേവികയോട് ചോദിക്കാൻ മേലായിരുന്നോ? അവള് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ട്, ഞാൻ ചോദിച്ചു.
എന്നിട്ട് എന്ത് പറഞ്ഞു?
മുരളിയും ഗൗരിയും തമ്മിൽ മുമ്പേ സ്നേഹത്തിലായിരുന്നത്രേ, അതുകൊണ്ടാ അവര് വിവാഹം കഴിച്ചെന്നാ അവള് പറയുന്നേ. കൂടുതൽ ക്ലാരിഫിക്കേഷൻ ഞാൻ നിന്നില്ല. അവള് പതുക്കെ അങ്ങ് ഒഴിഞ്ഞു മാറുക ചെയ്തേ.
മുരളി ഗൗരിയെ കല്യാണം കഴിച്ച് അവന്റെ വീട്ടിലേക്കല്ലേ കൊണ്ടുവന്നേ? ആ വീട്ടില് അവൾ ഇനി ഉണ്ടാവില്ലേ?
ഉണ്ടാവും. മുരളി ഗൗരിയെ വേറെ എങ്ങോട്ട് കൊണ്ടുപോവാനാ?
ഹോസ്പിറ്റലിൽ നിന്ന് പോയാ ദേവികയെ അങ്ങോട്ട് തന്നെയല്ലേ ചെല്ലാൻ പോകുന്നത്?
അതെനിക്കറിയില്ല. ദേവിക വന്നതവിടുന്നാ. പക്ഷേ ഗൗരിയുള്ളപ്പോ തിരിച്ചെങ്ങനെ അങ്ങോട്ട് പോവും?
അന്ന് കല്യാണവും വിഷം കഴിപ്പും ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയവൾ തിരിച്ചിങ്ങോട്ട് വന്ന എന്തിനാ? അവൾ എല്ലാം ഉപേക്ഷിച്ച് പോയതാണെന്നല്ലേ കേട്ടത്?
അതെ, ദേവിക ഇനി തിരിച്ചു വരില്ലെന്ന് തന്നെയാ പ്രഭാന്റിയും പറഞ്ഞ്.
എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ട്. ഈ മുരളി ദേവികയെ കല്യാണം കഴിച്ചിട്ടുണ്ടോന്ന് തന്നെ എനിക്കിപ്പോ സംശയം.
ശരിയാ, സ്നേഹിച്ചു മുരളിയുടെ കൂടെ ഇറങ്ങിപ്പോന്ന പെണ്ണ് എന്തിനാ കല്യാണത്തിന്റെ അന്ന് വിഷം കഴിച്ചത്? അതിന്റെ അർത്ഥം ദേവികയ്ക്ക് മുരളിയുടെ ഭാര്യയാവുന്നത് ഇഷ്ടമല്ലെന്നല്ലേ?
അതെ, പിന്നെങ്ങനെയാ അവൾ അവന്റെ കൂടെ ഇറങ്ങിപ്പോന്നത്? അവിടെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്.
മുരളിയും ദേവികയും തമ്മിൽ വിവാഹം കഴിച്ചതിന് ലീഗലി തെളിവൊന്നും കാണില്ല. ഉണ്ടെങ്കി ഗൗരിയെ വിളിച്ചോണ്ടുവരാൻ പറ്റൂ?
ഇല്ല, അവരുടെ കല്യാണം ആർഭാടായിട്ട് നടത്താൻ പ്രഭയ്ക്കായിരുന്നു തിടുക്കം. അത് നടക്കാതെ ആയതുകൊണ്ട് പ്രഭയ്ക്ക് ദേവികയോട് അടങ്ങാത്ത കലിയുമുണ്ട്.
എന്നിട്ടും ഇപ്പൊ ദേവികയാ ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നെ. പ്രഭാന്റിയുടെ സ്വഭാവം വെച്ച് ഹോസ്പിറ്റലിലെ കോമ്പൗണ്ടിൽ അവളെ കൊണ്ട് കാലുകുത്തിക്കില്ല.
അവള് ഹോം നേഴ്സിന്റെ സ്ഥാനത്താണോ അവിടെ നിൽക്കുന്നത്?
ആയിരിക്കും. ശമ്പളമൊക്കെ കൊടുക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞ. പിന്നെ ഹോം നേഴ്സിന് വേണമെങ്കിൽ ഇവളെ തന്നെ എന്തിനാ? ശമ്പളം കൊടുത്താ വേറെ എത്ര പേരെ വേണേലും കിട്ടില്ലേ? ദേവികയെ തന്നെ അവിടെ നിർത്തണമെങ്കിൽ എന്തോ ഒരു രഹസ്യമുണ്ട്, അതുറപ്പാ.
ഉം.
ആ അതെ രേഷ്മ. ആ.
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഈ മുരളി ഇത്രയ്ക്ക് ദുഷ്ടനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അവന് മനസാക്ഷിയുണ്ടോ? ദുഷ്ടൻ. എടാ, ഇതൊക്കെ അറിഞ്ഞപ്പോ അമ്മ അവനോടൊന്നും ചോദിച്ചില്ലേ?
എനിക്കറിയില്ല.
നീയല്ലേ അവന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്? ഇതൊന്നും ശരിയല്ലെന്ന് നീ എന്താ അവനോട് പറയാതിരുന്നേ?
ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. നമ്മൾ അതൊക്കെ അഭിപ്രായം പറയുന്നത് ശരിയാണോ?
ഓ, അവൻ നൈസായിട്ട് കൈ കഴുകി. നീ എന്താ എതിർക്കാതിരുന്നത്? നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇപ്പോഴും വേർപെടുത്തിയിട്ടില്ലല്ലോ.
മുരളിയേട്ടനും ഗൗരിയും തമ്മില് വർഷങ്ങളായിട്ട് സ്നേഹത്തിലാ ചേച്ചി. അവരെങ്കിലും സന്തോഷിട്ട് കഴിയട്ടെ. പിന്നെ മുരളിയേട്ടനല്ലല്ലോ, ഞാനല്ലേ ആ ബന്ധം വേണ്ടാന്ന് വെച്ചത്.
ഇനി നിന്റെ ഭാവി എന്താവും? നിനക്കൊരു ജീവിതം വേണ്ടേ?
വേണം. ഞാൻ ആഗ്രഹിച്ച ജീവിതം എന്റെ കയ്യെത്തും ദൂരത്ത് തന്നെയുണ്ട്. ആ ആളോടൊപ്പമുള്ള ജീവിതം ആഗ്രഹിച്ച ഞാനിപ്പോ ജീവിക്കുന്നത് തന്നെ.
ഈശ്വര, ഇതിനിടയിൽ അങ്ങനെ ഒരാളുണ്ടോ? ആരാത്? അപ്പോ നീ എന്തിനാ മുരളിയുടെ കൂടെ ഇറങ്ങി പോന്നത്?
അത് പറഞ്ഞ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാ. പറഞ്ഞു കഴിയുമ്പോ രജനി ചേച്ചിക്ക് ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടും.
ആരാത്? ആരാ നിന്റെ കയ്യെത്തും ദൂരത്ത് തന്നെയുള്ള ആള്? പറ, ആരാത്?
പറയാം, അതിനുള്ള സമയമായിട്ടില്ല. ഈശ്വര നിശ്ചയം അങ്ങനെയാ. എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ആഗ്രഹിച്ച ജീവിതം എനിക്ക് കിട്ടും.
വേറൊരു ജീവിതം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവില്ല.
എന്നാലും സമ്മതിക്കണം. അമ്മേ, മുരളിയും ഗൗരിയും കൂടെ ഇവിടെ വന്നപ്പോ അമ്മ അവരോടൊന്നും സംസാരിച്ചില്ലേ?
ഞാൻ അവരോട് സംസാരിച്ചില്ലെന്ന് നിന്നോടാരാ പറഞ്ഞത്?
അതല്ല, ഇങ്ങനൊരു കല്യാണം.
ഞാൻ ഇനി അത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടാൻ തീരുമാനിച്ചിട്ടില്ല. അവൻ ആരെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് അവന്റെ അമ്മയും അവനുമാ. ഇനി എനിക്ക് എന്റെ മക്കളുടെ കാര്യം നോക്കിയാ മതി. ഞാനിപ്പോ ആലോചിക്കുന്നത് ഇവന്റെ കാര്യം മാത്രം. സിദ്ധു, ബലരാമൻ വിളിച്ചിരുന്നു. ഇവന്റെയും മീരയുടെയും കല്യാണം എത്രയും വേഗം നടത്തണമെന്നാ പറയുന്നത്. ശരിയാണെന്ന് എനിക്കും തോന്നി. ഞാനതിനെ സമ്മതിച്ചു. എത്രയും വേഗം അത് നടത്തണം സിദ്ധു.